KSU നേതാക്കളായ വിദ്യാർത്ഥികളെ മുഖം മൂടിയണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവം. SHO ഷാജഹാനെ സ്ഥലം മാറ്റിയതിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാക്കൾ. സ്ഥലം മാറ്റിയാൽ മാത്രം പോരാ, ഷാജഹാനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥി നേതാക്കളെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും അറസ്റ്റ് ചെയ്ത് കറുത്ത തുണി കൊണ്ട് മുഖം മൂടി വിലങ്ങ് വെച്ച് പൊതുജനമധ്യത്തിൽ പ്രദർശിപ്പിക്കുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്ത നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. സംഭവത്തിൽ പ്രതിഷേധിച്ച വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും കണ്ണീർ വാതകം പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. KSU, youth Congress, Congress നേതാക്കൾക്കും പരിക്ക് പറ്റുകയും കേസെടുക്കുകയും ചെയ്തു. ജനാധിപത്യവും മനുഷ്യാവകാശവും ലംഘിച്ച SHO Shah Jahan നടത്തിയ ക്രൂരതയ്ക്കെതിരെ ഷാജഹാനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു KSU പ്രതിഷേധം. KSU പ്രതിഷേധത്തെ തുടർന്ന് ഷാജഹാനെ തൽസ്ഥാനത്ത് നിന്നും മാറ്റി മുഖം രക്ഷിക്കാനുള്ള സർക്കാർ നടപടി നാടകമാണെന്നും ഷാജഹാനെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും കോൺഗ്രസ് നേതാക്കളായ K Ajith Kumar, Shahida Rahman, PJ Raju തുടങ്ങിയവർ ആവശ്യപ്പെട്ടു.
ഷാജഹാൻ എന്ന് പറയുന്ന അതിക്രൂരനായ അതിനിന്ദ്യനായ ഒരു പോലീസ് ഓഫീസർ, അയാളാണ് ഈ കുന്നംകുളത്തെ സുജിത്തിന്റെ മർദ്ദനവും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗണേശനെ അപമാനിക്കുന്ന, തീവ്രവാദികളെ പോലെ കൊണ്ടുവന്ന് വിദ്യാർത്ഥി നേതാക്കളെ അപമാനിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോയത്. അയാളെ ആ സ്ഥലത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്.